നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
മാഹിയിൽ സാഹിത്യോത്സവങ്ങൾ സംഘടിപ്പിക്കണമെന്നും പുതുച്ചേരിയിൽ സാഹിത്യ അക്കാദമി രൂപീകരിക്കണമെന്നും വിഖ്യാത നോവലിസ്റ്റ് എം.മുകുന്ദൻ ആവശ്യപ്പെട്ടു. പള്ളൂർ VN Purushothaman higher secondary സ്കൂളിൽ വായനാ മാസാചരണത്തോടനുബന്ധിച്ച് സ്കൂൾ ഭാഷാ ക്ലബും സീഡ് ക്ലബും സംയുക്തമായി സംഘടിപ്പിച്ച ഏകദിന സാഹിത്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികളിൽ അക്ഷരസ്നേഹം വളർത്താൻ നമുക്കാവണമെന്നും നല്ല വായനക്കാരനെ നല്ല എഴുത്തുകാരനുമാവാൻ കഴിയുകയുള്ളൂവെന്നും വായനയില്ലാത്ത ജീവിതം നിരർത്ഥമാണെന്നും നോവലിസ്റ്റ് പറഞ്ഞു. ദൈവശാസ്ത്രം മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ നോവലുകളും വായിക്കണമെന്നാണ് കത്തോലിക്ക സമൂഹത്തോട് അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. നല്ല മനുഷ്യരാക്കണമെങ്കിൽ വായന കൂടിയേ കഴിയുള്ളൂ. നമുക്ക് എന്തിനേയും ഇന്ന് സൃഷ്ടിക്കാം. ഒരു ഡോക്ടറെയോ എഞ്ചിനീയറെയോ സൃഷ്ടിക്കാനാവും, എന്നാൽ ഒരു സർഗ പ്രതിഭയെ സൃഷ്ടിക്കാനാവില്ല. അതിന് ജനിതകമായ സിദ്ധി വൈഭവം വേണം. വേദനകളില്ലാത്ത ലോകത്ത് ഉദാത്തമായ സൃഷ്ടികൾ പിറവിയെടുക്കുന്നില്ലെന്ന് മുകുന്ദൻ പറഞ്ഞു. കഥാകൃത്തും നോവലിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനുമായ അംബികാസുതൻ മാങ്ങാട് മുഖ്യ അതിഥിയായിരുന്നു. എഴുതാനും വായിക്കാനും വഴി നടക്കാനുമുള്ള സ്വാതന്ത്ര്യം പോലും നാം പൊരുതി നേടിയതാണെന്ന് അംബികാസുതൻ ഓർമ്മപ്പെടുത്തി. വൈസ് പ്രിൻസിപ്പൽ കെ പ്രേമാനന്ദൻ അധ്യക്ഷത വഹിച്ചു. മാഹി വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷ എം എം തനൂജ മുഖ്യഭാഷണം നടത്തി. പിന്നണി ഗായകൻ എം മുസ്തഫ മാസ്റ്റർ സംസാരിച്ചു. ക്യാമ്പ് ഡയറക്ടർ കെ കെ സ്നേഹപ്രഭ സ്വാഗതവും സീനിയർ ടീച്ചർ എം കെ ബീന നന്ദിയും പറഞ്ഞു. തുടർന്ന് വേണുദാസ് മൊകേരി, സി നിഷാറാണി എന്നിവരുടെ നേതൃത്വത്തിൽ സാഹിത്യ ക്യാമ്പും നടന്നു.
ദുഃഖത്തെക്കുറിച്ചാണ്. അത് ഞാൻ നിങ്ങളുടെ എഴുത്ത് മാസികയിൽ വായിച്ചപ്പോൾ ദുഃഖത്തെക്കുറിച്ചാണ്, വേദനകളെക്കുറിച്ചാണ്. അതാണ് ആവശ്യം. ഒരു എഴുത്തുകാരനും എഴുത്തുകാരിക്കും ആവശ്യം വേദനകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വേദനകളെ, അതാണ് ഏറ്റവും പ്രധാനം. അപ്പം അങ്ങനെയുള്ളവരാണ് വലിയ എഴുത്തുകാരാകുക. പിന്നെ നമ്മുടെ നാട്ടിൽ പൊതുവെ മാഹിയിൽ ധാരാളം എഴുതുന്നവരുണ്ട്. നമ്മുടെ ഈ സ്കൂളിൽ മാത്രമല്ല, എഴുതുന്ന ധാരാളം കുട്ടികളുണ്ട്, മുതിർന്നവരുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടും നമുക്ക് നമ്മൾ കേരളത്തിൽ കാണുന്നത് പോലെ സജീവമായിട്ടുള്ള